ഹലോ കൂട്ടുകാരെ, ദേ ഇത് കണ്ടോ, വീട്ടിലെ ചാമ്പമരമാണ്, ഹൈബ്രിഡാണ്. കഴിഞ്ഞ വർഷമൊക്കെ ഒരുപാട് ചാമ്പയ്ക്ക പിടിച്ച മരമാണിത്. എപ്പോഴും കുറച്ച് ചാമ്പയ്ക്ക ഇതിൽ കാണും, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇപ്പോൾ ഇതിനകത്ത് നിറച്ച് പുള്ളിക്കുത്ത് പോലെയും പിന്നെ പുഴുക്കളും ഉറുമ്പും ഒക്കെ ആയിട്ട് ആകപ്പാടങ്ങ് നശിച്ച് നിൽക്കുകയാണ്. അപ്പം ഇതിന് ഇതൊക്കെ മാറ്റാനായിട്ട് എന്താണ് ചെയ്യുന്നതെന്നൊന്ന് കണ്ടാലോ. ഒരുപാട് കറുത്തുറുമ്പിനകത്ത് ഉണ്ടായിരുന്നു. ഞാൻ സ്ഥിരം ഈ മരുന്ന് ഇങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ചാണ് ഇതിന് ഇത്രയെങ്കിലും മാറ്റം വന്നത്. ഉറുമ്പെന്ന് പറഞ്ഞാൽ ശരിക്കും ഈ ഉറുമ്പായിരുന്നു. പ്രത്യേകിച്ച് നല്ല മധുരമുള്ള ചാമ്പയ്ക്ക ആയതുകൊണ്ട് ചാമ്പയ്ക്കയ്ക്കുള്ളിൽ നിറച്ചുറുമ്പായിരിക്കും. ഇപ്പം ഈ മരുന്നിങ്ങനെ ഉപയോഗിച്ചതിന് ശേഷം അത്രയ്ക്ക് അങ്ങോട്ട് ഉറുമ്പ് കുറവാണ്. ദേ ഈ കാണുന്ന സ്പ്രേ ബോട്ടിലേക്ക് കുറച്ച് വേപ്പെണ്ണയും കുറച്ച് ലിക്വിഡും കൂടെ ഡിഷ് വാഷും കൂടെ ഒഴിച്ചിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് വെള്ളം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് നമുക്കിതിന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ല മാറ്റം ഉണ്ടാവും. ഈ വേപ്പെണ്ണയുടെ സ്മെല്ല് കൊണ്ട് അധികം പ്രാണികളൊന്നും ചെടികളിലേക്ക് വരത്തില്ല. ഇത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും കുറഞ്ഞത് ചെയ്യണം. ഈ സ്മെല്ലുള്ളിടത്തോളം പ്രാണികളുടെ ശല്യവും കുറവായിരിക്കും. വീട്ടിലെ ചെടികൾക്കെല്ലാം ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇതാ ഇനി സ്പ്രേ ചെയ്യുകയാണ്. എല്ലാ ഈ ചാമ്പയ്ക്കകത്തുള്ള ചാമ്പയ്ക്ക വന്ന് മൊട്ടിട്ട് തുടങ്ങിയതേ ഉള്ളൂ. നിറച്ച് പുഴുക്കളും അതുപോലെ തന്നെ ഉറുമ്പിൻ്റെ എല്ലാ ശല്യമാണ്. അപ്പോൾ അതൊക്കെ മാറാനായിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് എം എൽ വേപ്പെണ്ണ എന്ന രീതിയിലാണ് നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നത്. അതിന് കുറച്ച് ലിക്വിഡും കൂടെ ചേർക്കുക. ലിക്വിഡ് ചേർത്താലേ വേപ്പെണ്ണ മിക്സ് ആവുകയുള്ളൂ.